Good evening dears. ഇന്ന് രാവിലെ മോളെ കൊണ്ട് ക്യാമ്പിലാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അമ്മയ്ക്കും കൊടുത്തിട്ട് ഞാനും കുറേ തുണി അലക്കാനുണ്ടായിരുന്നു. അമ്മയുടെ തന്നെ ആയതുകൊണ്ട് കുറേ കല്ലിൽ തന്നെ അടിച്ച് അലക്കണമായിരുന്നു. പിന്നെ റേഷൻ കടയിലും പോയി വന്നിട്ടൊരു ഗ്രീൻ ടീ ആവാൻ വിചാരിച്ചു. എപ്പോഴും എപ്പോഴും പാൽച്ചായ കുടിക്കുന്നത് എങ്ങനെയല്ലേ. അത് കഴിഞ്ഞിട്ട് വന്ന് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് ഫ്രീസറിൽ വെക്കാൻ വിചാരിച്ചു. ഇത് കുറേ നാളത്തേക്ക് ഇങ്ങനെ ഇരിക്കും, എളുപ്പപ്പണിയാട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി. എനിക്ക് ഉച്ച കഴിഞ്ഞ് ആലപ്പുഴ വരെ പോകണം. സൂചി എന്ന് പറഞ്ഞ ചേച്ചിക്ക് ഒരു സാരി എടുക്കണം. എൻ്റെ ഒരു ചേച്ചിയും ഫ്രണ്ടുമാണ്. അപ്പം അത് അമ്മയ്ക്ക് കൊടുത്തിട്ടങ്ങ് പോകാൻ വിചാരിച്ചു. ഞാൻ നൈസായിട്ട് കഴിച്ചു. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. അതിന് റീസണായിട്ടൊരു ഹസ്ബൻഡ് പറഞ്ഞതാണ് കേട്ടോ. ഒരാളുടെ വൈഫും ഹസ്ബൻഡും കൂടെ കൗൺസിലിംഗ് എടുത്തപ്പോഴത്തേക്കും ഹസ്ബൻഡ് പറഞ്ഞൊരു കാര്യമാണ്, ഇവൾക്ക് നിസാര കാര്യം മതി, ഒരു കുഞ്ഞു കാര്യം ഉണ്ടെങ്കിൽ അതേ ചൊല്ലി അങ്ങോട്ട് തുടങ്ങി ഒരു ഭയങ്കര വഴക്കാകുമെന്ന്. അപ്പം ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ട്രിഗേർഡ് ആവുന്നത്. അത് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം ആളുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ കൃപാസനം പള്ളിയാണ്. ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിയല്ല, നിങ്ങൾ പലരും പോയിട്ടുണ്ടാവും, പോകാത്തവരുണ്ടാവും. അടിപൊളി ആംബിയൻസ് ആട്ടോ ഇവിടെ. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. അവൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ഒരു കടിയൊക്കെ കഴിച്ചു. ഇനി ഇഹാ ഡിസൈൻസിൽ സാരി എടുക്കാനാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളുടെയൊക്കെ മനസ്സിൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ മനസ്സിൽ, കാമുകി കാമുകിമാരുടെ മനസ്സിലൊക്കെ ഉണങ്ങാത്ത മുറിവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊരു കാര്യം റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ രണ്ടു പേരിരുന്ന് സംസാരിച്ചിട്ട് ആ ഒരു വിഷമം പൂർണ്ണമായിട്ട് പറഞ്ഞ് പരിഹരിക്കണം. അല്ലെങ്കിൽ ഒരാളുടെ മനസ്സിൽ അങ്ങനെ കിടക്കുകയാണെന്ന് അത് റിലേറ്റ് ചെയ്തിട്ട് എന്ത് കാര്യങ്ങൾ വന്നാലും പിന്നെയും പിന്നെയും അത് അത് വീണ്ടും വീണ്ടും ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരും. ഓട്ടോമാറ്റിക്കലി മൈൻഡ് അതിലേക്ക് ഡൈവേർട്ടാകും, ആ പഴയ കാര്യത്തിലേക്ക് പോകും. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ടാവില്ല, പക്ഷെ അത് വീണ്ടും മുറിവായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് പറഞ്ഞ് സംസാരിച്ച് പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ, അത് ചെറിയ ചെറിയ കാര്യത്തിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇഹാ ഡിസൈൻസിൽ അടിപൊളി ഡിസൈൻസ് ഉണ്ട്. ബ്രൈഡൽ ബ്രൈഡൽസിന് പറ്റിയ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് പോയാൽ മതി, അടിപൊളിയായിരിക്കും. എന്തിനാ ഈ സ്വർണ്ണമൊക്കെ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ. നല്ല എന്താ പറയുക, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ അവിടെ കിട്ടും. പിന്നെ ഞങ്ങൾ നേരെ നമ്മൾ വന്ന സുഡിയോയിലാണ്. സുഡിയോയുടെ നേരെ ഓപ്പോസിറ്റാണ് ഇഹ ഡിസൈൻസ് ഉള്ളത്. അപ്പം ഇവിടെ വരുന്നവർക്ക് സുഡിയോയിൽ പോകാം, സുഡിയോയിൽ വരുന്നവർക്ക് അവിടെയും പോകാം. നല്ല കളക്ഷൻ, ഡ്രസ് കളക്ഷൻസ് രണ്ട് സ്ഥലത്തുമുണ്ട്. പിന്നെ നമ്മളുടെ സെക്ഷൻ എന്ന് പറയുന്ന മേക്കപ്പ്, നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക് ഒക്കെ ആയതുകൊണ്ട് ആ സ്ഥലത്തേക്ക് ഞാൻ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങളുടെ മനസ്സിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹരിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.